എല്ലാ കൂട്ടുകാർക്കും hi. Bigg Boss season six രണ്ട് ദിവസം മുൻപുണ്ടായ എപ്പിസോഡിൻ്റെ റിവ്യൂസാണ് നമ്മൾ പറയണത്. ബിഗ് ബോസ് തുടങ്ങുമ്പോൾ തന്നെ അതിൽ ജിൻഡോ വായിച്ചു തുടങ്ങുന്നത് മോർണിംഗ് ടാസ്ക്കാണ്. ദുർഗുണ പരിഹാര പാഠശാലയിലേക്ക് ആരയക്കുക എന്നുള്ളത്. ആ ടാസ്കിൻ്റെ പേര് വായിച്ചു തുടങ്ങിയപ്പോൾ തന്നെ ദുർഗുണ പരിഹാര പാഠശാലയിലേക്ക് ആരയക്കണം എന്നുള്ളത് അതിൻ്റെ ഉള്ളിൽ പിറുപിറുക്കാനും മുറുമുറുക്കാനൊക്കെ തുടങ്ങി ഓൾറെഡി. അങ്ങനെ ഋഷി വന്നു. ഋഷി ആദ്യമേ പറഞ്ഞത് ജാസ്മിനെയാണ്. രണ്ടു ദിവസം മുമ്പ് ലാലേട്ടൻ എപ്പിസോഡിൽ കാണിച്ചിരുന്നു ജാസ്മിൻ തുമ്മുന്നതും ചായയിലേക്ക് അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ. അപ്പം ജാസ്മിൻ വന്നു, ആൻസിബ വന്നു, റസ്മിൻ, എല്ലാവരും വന്നു. കൂടുതലും ആളുകൾ പറഞ്ഞത് ആദ്യത്തെ സംഭവം ജാസ്മിനെതിരെയാണ്. ജാസ്മിനെതിരെ ആദ്യം ദുർഗുണപരിഹാര പാഠശാലയിലേക്ക് അയക്കണമെന്നും രണ്ടാമത് പറഞ്ഞ പേര് ജിൻഡോ ബ്രോയുടെ. പിന്നെ ഒബിയസ്ലി വരാവുന്ന പിന്നത്തൊരു മൊത്താണ് ഗബ്രി. അങ്ങനെ എല്ലാവരും പരസ്പരം ഈ ഗെയിമിങ്ങിൻ്റെ ഇടയിലും പോരുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നല്ല പടപടയ്ക്കുന്നുണ്ട്. അങ്ങനെ റോക്കിയും സിജോയും തമ്മിലുള്ള ഫൈറ്റ് കഴിഞ്ഞതിന് ശേഷം രണ്ടാമത് ബിഗ് ബോസ് ഹൗസ് ഒന്ന് ടൈറ്റ് അല്ലെങ്കിൽ മുറുകുന്നു, അല്ലെങ്കിൽ ഒരു അടിയുടെ സെറ്റപ്പിലേക്ക് പോകുന്നുണ്ടോ എന്നും തോന്നിപ്പോകാം, ചിലപ്പോൾ സംഭവിക്കാം. പിന്നെ നമ്മുടെ ജബ്രീസ് അവിടെ തൊണ്ടലും മാന്തലും ആയിട്ട് മുന്നോട്ട് പോകുന്നു. ജിൻഡോയും രശ്മിനും കൂടാതെ പവർ റൂമിലേക്ക് മൂന്നാമതൊരാൾ കൂടി കടന്നു വന്നു, അർജുൻ. അർജുൻ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും ബിഗ് ബോസ് പറഞ്ഞിരുന്നു നല്ല സ്വീകരണമായിട്ട് വേണം സ്വീ ആനയിച്ച് പവർ റൂമിലേക്ക് നയിക്കാൻ അർജുനൻ. അങ്ങനെ എല്ലാവരും കൂടി സ്വീ മാലയിട്ട് പാട്ടും ഡാൻസൊക്കെ ആയിട്ട് പവർ റൂമിലേക്ക് അർജുനെ നയിക്കുകയും പവർ റൂമിലേക്ക് വന്നതിന് ശേഷം അവർ ഡിസ്കസ് ചെയ്യുന്നതിനിടയിൽ ജാൻമണി വന്നു ഒരു ചായ വെച്ചോട്ടെ എന്ന് ചോദിക്കുന്നു. ഞാൻ ഇന്ന് ഭക്ഷണമൊന്നും കഴിച്ചില്ല, അപ്പോൾ അതുകൊണ്ട് ഒരു ചായ വെച്ചോട്ടെ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അർജുൻ, റസ്മിൻ, ജിൻഡോ മൂന്നുപേരും ഇരിക്കുന്നു. മൂന്ന് പേരും കൂടി തീരുമാനിച്ച് കൂടി തീരുമാനിക്കുന്നതായിട്ട് വീഡിയോയിൽ നമ്മൾ കണ്ടത്. അങ്ങനെ അർജുനാണ് പക്ഷെ തീരുമാനം പുറത്തേക്ക് പറയുന്നത്, സോറി ഫേവറേറ്റ്സ് ഇപ്പോൾ കാണിക്കാൻ പറ്റില്ല, കാരണം ഇപ്പോൾ വന്നുള്ളൂ, കുറച്ച് കഴിഞ്ഞ് ചെയ്യാം എന്ന് പറഞ്ഞ് അങ്ങനെ അവിടെ നിന്ന് ജാൻമണീനെ പറഞ്ഞയക്കുന്നു. പക്ഷെ ജാൻമണി ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ പതിവ് പോലെ അപ്പുറത്തെ ഒന്ന് പതുക്കെ സ്ക്രൂ തിരിക്കാനും പിടിക്കാനൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട് ജാൻമണി. അത് അങ്ങനെ ആ സംഭവം അവിടെ കഴിഞ്ഞു. ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടാസ്ക് പറയുന്നതിനിടയിൽ ജിൻഡോ ഈ അർജുൻ റസ്മിൻ ജിൻഡോ ആയിട്ട് പവർ റൂമിൽ സംസാരിച്ച കാര്യം ടാസ്കിൽ പറഞ്ഞു. അതുകൊണ്ട് ജാൻമണിയുടെ ചായ വിഷയം എടുത്തിട്ടു, അത് ചെയ്തത് ശരിയായില്ല എന്ന് പറഞ്ഞു. പക്ഷെ പവർ റൂമിൽ സംസാരിക്കുന്നൊരു കാര്യം ഒരിക്കലും പുറത്തു പറയാൻ പാടില്ല. അത് ജിൻഡോ ചെയ്തത് തെറ്റാണ്. പക്ഷെ ജിൻഡോ എന്ന് പറഞ്ഞൊരു വ്യക്തി ഗെയിമറാണ്. അദ്ദേഹത്തിൻ്റെ എന്ത് തരത്തിലുള്ള ഗെയിമാണെന്ന് എനിക്കും മനസ്സിലാവുന്നില്ല. അദ്ദേഹത്തിന് പവർ റൂമിൽ കയറിയതിന് ശേഷം സത്യം പറഞ്ഞാൽ പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല അദ്ദേഹത്തിൻ്റെ ഗെയിം. പവർ റൂമിൽ കയറുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ ഗെയിം നന്ന നല്ലതായിരുന്നു. കാരണം അദ്ദേഹം ഡാൻസ് കളിക്കുന്നതൊക്കെ ആയാലും അതൊക്കെ രസമായിരുന്നു. പക്ഷെ പവർ റൂമിൽ കയറിയപ്പോൾ ജിൻഡോ വേറൊരു ജിൻഡോ ആയിട്ട് മാറി. ഇപ്പം ജിൻഡോ മൂന്ന് നാല് ടൈപ്പ് സ്വഭാവങ്ങളാണ് ബിഗ് ബോസിൻ്റെ ഉള്ളിൽ കാണിക്കുന്നത്. പിന്നെ ജിൻഡോനെ നമുക്കൊരിക്കലും വിശ്വസിക്കാൻ സാധിക്കില്ല ഒരാൾക്കും. കാരണം ജിൻഡോനെ വിശ്വസിച്ചാൽ കാര്യമില്ല. കാരണം ജിൻഡോ കൂട്ടത്തിൽ നിൽക്കുന്നവരെ വരെയും കുത്തുന്ന തരത്തിലുള്ള സ്വഭാവമാണ് ജിൻഡോനെ. ജിൻഡോ ഒരു എല്ലാവരും ഇറിറ്റേറ്റ് ചെയ്തിട്ട് ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്ന പോലെ, അതായത് തുടക്കത്തിൽ രതീഷ് കാണിച്ച അതേ ഗെയിം തന്നെയാണ് ജിൻഡോ പിന്തുടരുന്നത് എന്ന് എനിക്കൊരു കൺഫ്യൂഷനുണ്ട്. കാരണം ജിൻഡോൻ്റെ ഗെയിം വേറൊരു രീതിയിലാണ് ജിൻഡോ കളിക്കുന്നത്. മാക്സിമം എല്ലാവരും ഇറിറ്റേറ്റ് ചെയ്യുക, എല്ലാവരുമായിട്ട് തല്ലുപിടിക്കുക, ഒരു ഒന്നറിയാത്തൊരു എന്താ പറയുക, ഒന്നറിയാ അറിയാത്തൊരു പൊട്ടനെ പോലെ നിൽക്കാന്ന് പറയില്ല, അങ്ങനെയാണ് ജിൻഡോ നിൽക്കുന്നത്. പക്ഷെ അത് ജിൻഡോ അങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ജിൻഡോ അത് പിന്നീട് സമയം കിട്ടുമ്പോൾ തിരിച്ചടിക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പം എന്തെങ്കിലും സുഹൃത്തുക്കൾ തമ്മിൽ പല വിഷയങ്ങളിലും ചിലപ്പോൾ ചില കാര്യങ്ങൾ ആരോടും പറയരുത്. ഇപ്പം ചുരുക്കം പറഞ്ഞാൽ അപ്സരയോട് തന്നെ, അപ്സര പല്ല് തേക്കുന്ന സമയത്ത് വേസ്റ്റിൽ തുപ്പി എന്ന് പറഞ്ഞു. ജിൻഡോ അപ്സരയോട് പറഞ്ഞു കുഴപ്പമില്ല കുഴപ്പമില്ല പ്രശ്നമില്ല എന്ന് പറഞ്ഞെങ്കിലും അത് ഈ ടാസ്ക് ടാസ്കിൽ വന്ന് പറയുന്നുണ്ട് അത് ചെയ്ത് തെറ്റായി, അതുകൊണ്ട് അപ്സര. അപ്പം അതുകൊണ്ട് ജിൻഡോനെ നമുക്ക് വിശ്വസിക്കാൻ സാധിക്കില്ല. പക്ഷെ ജിൻഡോ മാന്യമായിട്ട് കളിക്കുന്ന എന്ന് വേണമെങ്കിൽ പറയാം. ഗെയിമാണ് കളിക്കുന്നത്. ഒരാളുടെ വീട്ടിൽ വീട്ടുകാരെ ചീത്ത വിളിക്കുകയോ അങ്ങനെയൊന്നും ജിൻഡോ കയറി അറ്റാക്ക് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഒരാൾ ഇറിറ്റേറ്റ് ഇല്ല. ജിൻഡോ കളിക്കുന്നുണ്ട്, പക്ഷെ അത് ജിൻഡോൻ്റെ വേറൊരു തരത്തിലുള്ള സ്റ്റാ ഗെയിമിൻ്റെ സ്ട്രാറ്റജി ഇങ്ങനെയായിരിക്കാം. അപ്പം ജിൻഡോൻ്റെ ഒരു വേറിട്ട് നിൽക്കുന്ന ഒരു കളിയാണ്, എല്ലാവരും ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു ഗെയിം, അതാണ് ഫീൽ ചെയ്യുന്നത് നമുക്ക്. ഇത് റസ്മിൻ ഇപ്പോൾ വളരെ മോശം പവർ ടീമിലുണ്ടെങ്കിലും റസ്മിൻ വളരെ മോശം ആറ്റിറ്റ്യൂഡായിട്ടാണ് ഇപ്പോൾ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. റസ്മിൻ എന്താ പറയുക, ആ ഗെയിമിൻ്റെ ആ ഒരു സീരിയസ്നെസ്സിൽ എടുക്കാതെ, അതുപോലെ അർജുൻ രശ്മിൻ്റെ കൂടെ പവർ ടീമിലേക്ക് കയറിയപ്പോൾ അർജുനും രശ്മിനും കൂടിയാണ് പല കാര്യങ്ങളും തീരുമാനമെടുക്കുന്നത്, ജിൻഡോയെ കൂട്ടുന്നില്ല. അതാണ് നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുന്നത്. അതൊക്കെ വളരെ മോശം ഗെയിമാണ്. പവർ ടീമാകുമ്പോൾ ടീം ഒന്നായിട്ട് നിൽക്കണം. അത് ഒരു സഹകരണം ഇവർക്ക് തമ്മിലില്ല. അത് വളരെ മോശമായ ഒരു ഒരു ഗെയിം രീതിയാണ്. ഈ ടാസ്കിൽ ജിൻഡോ തന്നെ പറയുന്നുണ്ട്, റസ്മിൻ നീ വന്ന അവിടുത്തെ പ്രശ്നമാണെന്ന് പറയുമ്പോൾ റസ്മിൻ വന്നത് ഏത് സൈഡിലാണ് ആ സൈഡിലെ ആളുകളെ മോശമായ രീതിയിലാണ്, തക്ക രീതിയിലാണ് ജിൻഡോ സംസാരിക്കുന്നത്. പക്ഷേ എനിക്ക് മനസ്സിലായൊരു കാര്യം, ജിൻഡോന് സംസാരിക്കാൻ അറിയില്ല. ജാൻമണിയുടെ തന്നെ വേറൊരു ടൈപ്പാണ്. ജിൻഡോന് സംസാരിക്കാൻ അറിയില്ല. സംസാരിക്കുന്ന സമയത്ത് വിചാരിക്കുന്ന ജിൻഡോ വിചാരിക്കുന്ന വാക്കുകളല്ല പലപ്പോഴും വരുന്നത്. അതുകൊണ്ട് തന്നെ ജിൻഡോ ഇത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോൾ പവർ റൂമിൽ പോകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ജിൻഡോ പറയുന്നുണ്ട്, ബിഗ് ബോസ് ഞാൻ അവരെല്ലാം ഉദ്ദേശിച്ച് പറഞ്ഞപ്പോൾ എന്ന് വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നു. അപ്പോൾ അദ്ദേഹം ഒരു ഗെയിം കളിക്കുക എന്ന് കാണുന്ന പ്രേക്ഷകർക്ക് മനസ്സിലാവും. പക്ഷേ റസ്മിൻ ബിഹേവ് ചെയ്യുന്നത് വളരെ മോശമായിട്ടാണ്. നമുക്ക് ഗെയിം കാണുമ്പോൾ ഇപ്പോൾ ഈ സീസണിലെ ഇപ്പം നിൽക്കുന്ന കണ്ടസ്റ്റൻറ്റിൽ വെച്ചിട്ട് ജാസ്മിൻ ഗബ്രി, ഇപ്പം ഗബ്രിയുടെ കാര്യം കാര്യം എടുത്തു കഴിഞ്ഞാൽ എവിടെ ഫുഡുണ്ടോ അല്ലെങ്കിൽ എവിടെ ജിൻഡോ ഉണ്ടോ അവിടേക്കാണ് ഫോക്കസ് ചെയ്യണം, മറ്റുള്ളവർ ഫോക്കസ് ചെയ്യണില്ല. ചീത്ത പറഞ്ഞിട്ട് മോശമായ വാക്കുകൾ ഉപയോഗിച്ചാണ് ഗബ്രി ഗെയിം കളിക്കുന്നത്. പക്ഷെ അതൊരു മോശം സ്ട്രാറ്റജിയാണ്. എപ്പോഴും നമ്മളൊരു ഗെയിം കളിക്കുമ്പോൾ മാന്യമായിട്ട് കളിക്കാം. ഈ തവണത്തെ ബിഗ് ബോസിൽ എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു മാന്യമായിട്ടുള്ളൊരു ഗെയിം ആരും കളിക്കുന്നില്ല. പിന്നെ കുറച്ച് പേര് ബാക്കിൽ നിന്ന് സേഫ് ഗെയിം കളിക്കുന്നുണ്ട്. ഇപ്പൊ ശരിക്കും ബിഗ് ബോസ് ഹൗസിനെ അനക്കം വെപ്പിക്കുന്നത് ജിൻഡോണ്. അതിനകത്ത് ഒരു മാറ്റമില്ല. ജിൻഡോനെ ടാർഗറ്റ് ചെയ്തിട്ടാണ് ആ ബിഗ് ബോസ് ഹൗസിലെ എല്ലാവരും ഗെയിം കളിക്കുന്നത്. അപ്പൊ ടാസ്കിൻ്റെ ഇടയിൽ ജിൻഡോ പറഞ്ഞൊരു കാര്യം, അത് പവർ ഹൗസിൻ്റെ ഉള്ളിൽ നടന്നൊരു ഡിസ്കഷൻ പുറത്തു പറഞ്ഞതിന് പകരമായിട്ട് ഒരു പണിഷ്മെൻറ്റ് പവർ ടീം റസ്മിനും അർജുനും കൊടുക്കണ്ടായി. ഒരു ദിവസത്തെ ഫ്ലോർ ക്ലീനിങ്. ഒരു ദിവസത്തെ ഫ്ലോർ ക്ലീനിങ് കൊടുത്തപ്പോൾ ഓൾറെഡി റസ്മിൻ അവരെ നാട്ടുകാരെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പേരിൽ ഒരു ഒരു ഡ്രാമ സൃഷ്ടിക്കുകയായിട്ട്, ഡ്രാമ ശരിക്കും ഒരു ഡ്രാമയായിട്ട് ഫീൽ ചെയ്യും. കാരണം അതൊരു ഇത് കഴിഞ്ഞ് ബാത്റൂമിൽ പോകുന്നു, ബാത്റൂമിൽ പോയിട്ട് ആ എന്ന് പറഞ്ഞിട്ട് ഒരു ഇടി ഇടിക്കുന്നു, ഓ ഒരാഞ്ഞിടി ബാത്റൂമിൽ അവിടെ ഇടിക്കുന്നു, എന്നിട്ട് തിരിച്ചു വരുന്നു. ഭയങ്കര ഓവർ സ്മാർട്ട്നെസ്, ഓവർ ഡ്രാമ റസ്മിൻ്റെ. അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്ത കാര്യം. തിരിച്ചു വരുന്നു, തിരിച്ചു വന്നിട്ട് കിച്ചണിൽ കയറിയിട്ട് അവിടെ ഇരിക്കുന്ന പഴയ വേസ്റ്റുകൾ, ഇപ്പം തലേ ദിവസത്തെ മുട്ട പൊട്ടിച്ച തൊലികൾ അല്ലെങ്കിൽ മറ്റുള്ള അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എടുത്ത് നിലത്ത് വാരി എറിയുന്നു. ജിൻഡോന് എന്തായാലും ക്ലീൻ ചെയ്യണം, അപ്പോൾ അവൻ ക്ലീൻ ചെയ്തോളും എന്ന് പറഞ്ഞ് വളരെ മോശമായിട്ടുള്ള ഗെയിമാണ് റെസ്മിനും കളിക്കുന്നത്. ഇതൊക്കെ ശരിക്കും ബിഗ് ബോസ് തുടക്കത്തിലെ ഇതിനൊക്കെ ഒരു എന്താ പറയുക, വിളിച്ച് കാര്യങ്ങൾ വിശദീകരിച്ച് പറഞ്ഞാൽ ജിൻഡോൻ്റെ അടുത്തായാലും അല്ലെങ്കിൽ ഗബ്രിയുടെ അടുത്തായാലും ജാസ്മിൻ്റെ അടുത്തായാലും റസ്മിൻ്റെ അടുത്ത്. അപ്പം ജി റെസ് റസ്മിൻ പവർ ടീമിൽ കയറിയതിന് ശേഷം റസ്മിൻ റസ്മിൻ മറ്റു റസ്മിൻ ഞാൻ ഞാനെന്തോ വലിയൊരു സംഭവമായിട്ടാണ് റസ്മിൻ ഭാവിച്ച് നടക്കുന്നത്. ആക്ച്വലി നമുക്ക് കാണുമ്പോൾ റസ്മിനെ ജനങ്ങൾ വെറുക്കുകയാണ്. ഇപ്പോൾ ഇതിൻ്റെ ഉള്ളൊരു ഗെയിം കാണുമ്പോൾ കാര്യം എല്ലാവരും നല്ല രീതിയിലുള്ള ഗെയിമുകളൊന്നും ആരും കളിക്കുന്നില്ല, ഒച്ചപ്പാടും ബഹളും മാത്രം. അപ്പം നല്ല രീതിയിലൊരു ഗെയിം കളിക്കാണ്ടാവുമ്പോൾ പുറമേ നിന്ന് നോക്കുന്ന കാണികൾക്ക് എപ്പോഴും ഇഷ്ടപ്പെടുന്നത് ജിൻഡോൻ്റെ ഗെയിമാണ്. തമ്മിൽ ഭേദം തൊമ്മൻ. റസ്മിൻ വളരെ മോശമാണ്, ഗബ്രി മോശമാണ്, ജാസ്മിൻ മോശമാണ്. അതിനുള്ള നല്ല രീതിയിൽ ഗെയിം കളിക്കുന്ന ആരുമില്ല. അർജുൻ എല്ലാവർക്കും ഒരു നല്ല ഗെയിമർ അല്ലെങ്കിലും ഒരു കുഴപ്പമില്ല എന്നുള്ള സ്റ്റാൻഡ് വന്നിരുന്ന അർജുൻ പതുക്കെ ഗെയിമിലേക്ക് ഇറങ്ങിയെങ്കിലും അർജുൻ്റെ ബിഹേവിയർ അത്ര സുഖമായിട്ട് തോന്നുന്നില്ല. അപ്പം അതുകൊണ്ട് ഉള്ളതിൽ ഭേദം എന്ന് പറയുമ്പോൾ പുറത്ത് തീർച്ചയായിട്ടും എനിക്ക് മനസ്സിലാവുന്ന ജിൻഡോന് തന്നെയാണ് സപ്പോർട്ട് ഉണ്ടാവുക എന്നുള്ളതാണ്. മറ്റുള്ളവർക്കൊക്കെ ഒരു ബാഡ് ഇംപ്രഷൻ അല്ലെങ്കിൽ ബാഡ് ഇതായിരിക്കും ക്രിയേറ്റ് ചെയ്യുക എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഗൈസ്, നമ്മുടെ കരച്ചിൽ പുത്രി അവിടെ ഇടയ്ക്കിടയ്ക്ക് കരഞ്ഞ് പൊട്ടിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നോറ വീട്ടിൽ നിന്ന് വന്നപ്പോൾ ബാഗിൽ ഡ്രസ്സുകളല്ല, പകരെ പകരം നിറയെ ടിഷ്യൂസാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം എപ്പോഴും കണ്ണീര്, കരഞ്ഞ് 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 മടുക്കും. ഇത് തുടയ്ക്കണ്ടേ. നോറ മിക്കവാറും ഈ സീസൺ ബിഗ് ബോസ് കഴിയുമ്പോൾ ഉടൻ തന്നെ ഏതെങ്കിലും ഒരു സീരിയൽ കംപ്ലീറ്റ് കംപ്ലീറ്റ് കരയാൻ പറ്റിയൊരു ക്യാരക്ടർ ഉണ്ടെങ്കിൽ അതെടുക്കുക. അപ്പോൾ ഗ്ലിസറിനില്ലാതെ ലൈവ് അത് നാച്ചുറലായിട്ട് കരഞ്ഞഭിനയിക്കാൻ നോറയ്ക്ക് സാധിക്കും. ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നതിൻ്റെ ഇടയിലും ജാൻമണി നോറയും അവിടെ ചെറിയ ട്വിസ്റ്റുകൾ നടക്കുന്നുണ്ട്. അവിടെ നോറ ഫൈറ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്. ജാൻമണി പിന്നെ പറയുന്നതൊന്നും മനസ്സിലാവണില്ല. അത് ഭാഷയുടെ വലിയൊരു പ്രശ്നമായിട്ടാണ് എനിക്ക് ജാൻമണിയെ ഫീൽ ചെയ്തേക്കുന്നത് പേഴ്സണലായിട്ട്. അതുകൊണ്ട് തന്നെ ജാൻമണിയിലേക്ക് ഞാൻ അധികം ഫോക്കസ് ചെയ്യുന്നില്ല. നോറ ഫൈറ്റ് ചെയ്യുന്നു, കഴിയുന്നു, നേരെ പൊട്ടിക്കരയുന്നു, ഛർദ്ദിക്കാൻ പോകുന്നു, വോമിറ്റ് ചെയ്യണ പോലെ കാണിക്കുന്നു, എന്തൊക്കെയോ നോറ കാണിക്കുന്നു. ശംഭോ മഹാദേവ. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ടാസ്കിലെ ഇതെല്ലാം പ്രശ്നം ഉണ്ടാക്കിയത് ഇന്നത്തെ മോർണിംഗ് ടാസ്ക്കാണ്. ആ ടാസ്കിൻ്റെ ഇടയിൽ തുടങ്ങിയ പ്രശ്നങ്ങളാണ്. ആ ടാസ്കിൻ്റെ ഇടയിൽ ഉണ്ടായിരുന്ന, അല്ലെങ്കിൽ നീ ജനിച്ചെന്ന് അവിടുത്തെ പ്രശ്നമെന്ന് പറഞ്ഞാൽ സംഭവം കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം പിന്നെയും റെസ്മിൻ ഡ്രസ്സിംഗ് റൂമിൽ പോയി പൊട്ടിക്കരയുന്നു. പറഞ്ഞു കൊടുക്കണം എൻ്റെ അവിടുത്തെ ആളുകൾ അങ്ങനെ പറയരുതെന്ന്, അത് ഇത് എനിക്ക് മനസ്സിലാവണില്ല. പക്ഷെ ജിൻഡോ അതിന് ശേഷം ബിഗ് ബോസ് വിളിച്ച് കൺവെൻഷൻ റൂമിലേക്ക് പോകുമ്പോൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ജിൻഡോ തന്നെ അതിനകത്ത് ബിഗ് ബോസിനോട് പറയുന്നത്, ബിഗ് ബോസ് ഞാൻ റെസ്മിൻ്റെ നാടിനെ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. അതാ ഞാനീ പറഞ്ഞു വന്നൊരു കാര്യം, ജിൻഡോയ്ക്ക് സംസാരിക്കാൻ അറിയില്ല. ജിൻഡോ പല കാര്യം ആ എടുത്തു പിടിച്ച് പറയുന്നുണ്ടെങ്കിൽ ആ അപ്പം എന്താണ് തോന്നുന്നത് അതങ്ങോട്ട് വെട്ടി തുറന്ന് പറയുന്നു. പക്ഷേ ജിൻഡോ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളല്ല പലതും പറയുന്നത് എന്നാണ് ബിഗ് ബോസ് കാണുന്ന ജിൻഡോൻ്റെ ആക്ട് അല്ലെങ്കിൽ ജിൻഡോൻ്റെ ഗെയിം കാണുന്നത് നമുക്ക് മനസ്സിലാവുന്നത്. പക്ഷെ ഗബ്രി അങ്ങനെയല്ല. ഗബ്രി എന്താ പറയുക, ബോഡി ഷെയ്മിങ് ഗെയിം അല്ലെങ്കിൽ വളരെ ബാഡ് തര മോശമായ തരത്തിലുള്ള ഗെയിമാണ് ഗബ്രി പ്ലാൻ ചെയ്യുന്നത്. ഗബ്രി ഓൾറെഡി ഭയങ്കര പ്ലാൻ ചെയ്ത് വന്ന് ശരിക്കും പ്ലേ ചെയ്യാണ്. പക്ഷെ അത് വളരെ മോശം ഗെയിമാണ്. ഒരാളെ എന്താ പറയുക, മോശമായ രീതിയിലുള്ള ഗെയിം കളിക്കുക, അത് ചെയ്യുന്നത് വളരെ മോശം തന്നെ. അതിന് ജാസ്മിൻ സപ്പോർട്ട് ചെയ്യും. ഇപ്പം ജാസ്മിനെ തൊട്ടാൽ ഗബ്രി ഗബ്രിയും ഗബ്രി തൊട്ടാൽ ജാസ്മിനും. മൊത്തത്തിൽ അതിൻ്റെ ഉള്ളിൽ ജബ്രിയുടെ ഒരു ഗെയിമാണ്. ഗബ്രി വായി തുറക്കുന്നതൊന്നും ഭക്ഷണത്തിന്റെ പ്രശ്നം ഉണ്ടെങ്കിൽ വഴക്കിട്ടാലും ജിൻഡോ വന്ന് അവനെ അടിക്കാനും അല്ലാത്ത സമയത്ത് മുഴുവൻ ജാസ്മിൻ്റെ കൈമ പിടുത്തവും അവിടെ പോയിരിക്കില്ല ഇവിടെ പോയിരിക്കും. ഇതൊക്കെയാണ് ജബ്രികളുടെ ബിഗ് ബോസ് ഉള്ളിലുള്ള ഗെയിം.
ലാലേട്ടൻ വീക്കെൻഡ് വീക്കെൻഡ് ഷോയിൽ വന്നപ്പോൾ പറഞ്ഞിരുന്നു, പവർ ടീമിൽ എങ്ങനെയാണ് പണിഷ്മെൻറ്റ്, എപ്പോഴും പണിഷ്മെൻറ്റ് മോശമായ രീതിയിൽ മാത്രമല്ല രസകരമായിട്ടും കൊടുക്കാൻ സാധിക്കുന്നു. പക്ഷേ ജിൻഡോ എന്ന് പറഞ്ഞൊരു ഗെയിമർക്ക് ഈ പവർ ടീമിൽ വന്നതിന് ശേഷം എന്ത് പറഞ്ഞാലും അപ്പോൾ ശിക്ഷ കൊടുക്കണം, ശിക്ഷ കൊടുക്കണം. എന്താണ് ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ആ ജിൻഡോൻ്റെ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ വളരെ മോശം. അദ്ദേഹം എന്താ പോലീസുകാരനാണോ? എന്ത് തെറ്റ് ചെയ്താലും അപ്പോൾ ജയിലിലടയ്ക്കാൻ പറയുന്നത് വളരെ മോശം ഗെയിമാണ് ഈ ഒരു കാര്യത്തിൽ. അതുകൊണ്ടാണ് പറയുന്നത് പേഴ്സണലി ജിൻഡോ പവർ ടീമിൽ വന്നതിന് ശേഷം ജിൻഡോൻ്റെ ശരിക്കും രസകരമായൊരു ഗെയിം നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. പവർ ടീമിൽ ചിലപ്പോൾ മാറ്റി കഴിഞ്ഞാൽ ജിൻഡോ വേറൊരു ഗെയിമറാകും. അപ്പോൾ ചിലപ്പോൾ കാണാനും രസിക്കാനുള്ള ഒരു ഗെയിമറായിട്ട് ജിൻഡോ മാറുമായിരിക്കും. പവർ ടീമിൽ വന്നതിന് ശേഷം ജിൻഡോനെ ആ ബിഹേവിയൻസ് അല്ലെങ്കിൽ ജിൻഡോൻ്റെ ആ രീതികളൊന്നും നമുക്കത്ര ഇഷ്ടപ്പെടുന്നില്ല. എന്തെങ്കിലും ഒരാൾ ചെയ്യുമ്പോൾ അപ്പോൾ ഇപ്പോൾ ഇത്രയും പ്രശ്നങ്ങൾ കഴിഞ്ഞ് രശ്മിൻ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത്, അപ്പോൾ ഭക്ഷണം കഴിക്കുന്നതിനുമായി സംബന്ധിച്ച പ്രശ്നങ്ങൾ, അവിടെ ഭക്ഷണം കഴിക്കരുത്, അർജുനെ വിളിക്കുന്നു, എന്താണ് ശിക്ഷ കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒരു മോശം ഗെയിമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. രാവിലെ തുടങ്ങിയ ക്ലീനിങ് ആണ്. രാവിലെ തുടങ്ങിയ ക്ലീനിങ് ആയിട്ട് കൂടി അത് ഇതുവരെ തീർന്നിട്ടില്ല. കാരണം ജിൻഡോ ശിക്ഷ കിട്ടിയതാണല്ലോ. അപ്പം ജിൻഡോ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജിൻഡോ അങ്ങനെ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഗബ്രി രണ്ടാമതും ഇറിറ്റേറ്റ് ചെയ്യാൻ വരുന്നുണ്ട് ജിൻഡോനെ. അപ്പോൾ ജിൻഡോ ക്ലീൻ ചെയ്ത സ്ഥലത്ത് നിൽക്കുകയും അതല്ലെങ്കിൽ അവിടെ വലിച്ചിടുകയും അതിൻ്റെ ഇടയിൽ ജിൻഡോ ഗബ്രിയും സംസാരിച്ച് തർക്കം എത്തി നിൽക്കുന്ന സമയത്ത് ഇടി വരും അല്ലെങ്കിൽ ഒരു തല്ല് വരുമെന്നുള്ള രീതിയിലേക്ക് ഇപ്പം എല്ലാവരും ഓടിയെത്തുന്നുണ്ട്. അപ്പോൾ അത് ആ ഗ്യാപ്പ് കിട്ടുന്ന സമയത്ത് റസ്മിൻ ഓടി വന്ന് ജിൻഡോ അടിച്ചിരുന്ന ചൂലെടുത്ത് ആ അടിച്ചു വാരിയ സ്ഥലത്തേക്ക് പിന്നെയും പൊടിയിടുന്നുണ്ട്. അതാണ് പറഞ്ഞത്, റസ്മിൻ വളരെ മോശം ഗെയിമുകളാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ ഗെയിം എനിക്ക് തോന്നുന്നു ഈ കണ്ടീഷനിലാണ് മുന്നോട്ട് പോകുന്നതിൽ അധികം വൈകുന്ന വൈകാതെ ഇന്നോ നാളെ അല്ലെങ്കിൽ ഈ ദിവസങ്ങളിൽ തന്നെ ഒരു കിടുക്കാച്ചിടി ഇനിയും അതിനകത്ത് സംഭവിക്കാം. ഒരു തല്ല്, വഴക്ക് അല്ലെങ്കിൽ ബെസ്റ്റ് ഇടി സംഭവിക്കുന്ന രീതിയിലാണ് ബിഗ് ബോസ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഉച്ച തിരിഞ്ഞ് മറ്റൊരു ഗെയിം ആ വീട്ടിലുണ്ടായി. അത് ഡ്രസ്സ് ക്ലീൻ ചെയ്ത് വഴുക്കായ വസ്ത്രങ്ങൾ കഴുകി വൃത്തിയാക്കി ഇസ്തിരിയിട്ട് അവിടെ കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു ക്വാളിറ്റി ചെക്ക് നടത്തുന്നുണ്ടാവും. അത് ഓരോ ടീമിൽ നിന്ന് ഓരോരുത്തർ വരും. അത് അങ്ങനെയാണ് മാർക്ക് ഇടുന്ന ആ ഗെയിമിന്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഗബ്രിയും ജാസ്മിനെയും ടീമിൽ മാർക്കിടാൻ വരുന്നത് ജിൻഡോ ആണ്. തീർച്ചയായിട്ടും രാവിലത്തെ അല്ലെങ്കിൽ കുറച്ച് സമയം മുമ്പ് വരെ ഉണ്ടായിരുന്ന വഴക്കിൻ്റെ പേരിൽ അദ്ദേഹം മാർക്കിടുന്നു. അതൊക്കെ എന്താ പറയുക, വളരെ മോശമായ രീതിയാണ് ജിൻഡോ ചെയ്തത്. കാരണം ഗെയിമിനെ ഗെയിമിൻ്റെ രീതിയിൽ എടുക്കുകയും പക്ഷേ ജിൻഡോ അത് മൈൻഡ് വെച്ച് ചെയ്യുന്ന സമയത്ത് ഗബ്രി രണ്ടാമത് ആഞ്ഞു കൊത്തുന്നുണ്ട്. അപ്പോൾ അതിൽ അത് സംബന്ധമായിട്ട് ഒരു വഴക്ക്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഇന്ന് വളരെ മോശം, അതായത് വഴക്ക് ഇങ്ങനെ മുറുകി ഭയങ്കര ഇതിലേക്ക് എത്തിയെങ്കിലും അത്യാവശ്യം നല്ല മുറുകി നിൽക്കുന്ന ഒരു ടൈറ്റ് രീതിയിലാണ് ഇന്നത്തെ ദിവസം കടന്നുപോയത്. പൊട്ടിത്തെറികൾക്ക് എപ്പോഴും സാധ്യതയുള്ള രീതിയിലുള്ള ഗെയിമായിട്ടാണ് രണ്ടാം തീയതി ഇതിൻ്റെ എപ്പിസോഡ് നമുക്ക് കാണിക്കുന്നത്. അതിനുശേഷം ഒരു ഗെയിമിലാണ് മുഷിഞ്ഞ വസ്ത്രങ്ങൾ ബിഗ് ബോസ് കൊടുക്കുക, അത് കഴുകി ഇസ്തിരി ഇട്ട് കൊടുക്കണം. അതിനുശേഷം എതിർ ടീമിലെ അംഗങ്ങൾ വന്ന് ക്വാളിറ്റി ചെക്കപ്പ് നടത്തും. അപ്പോൾ ക്വാളിറ്റി ചെക്കപ്പിൽ എത്ര പോയിന്റ് കിട്ടും അതായിരിക്കും നെക്സ്റ്റ് ഗെയിമിൻ്റെ ഏത് ടീം വിജയിച്ചു എന്ന് സാധിക്കും. അപ്പോൾ അതിനകത്ത് ജാസ്മിൻ ഗബ്രിയുടെ ടീമിനെതിരെ വന്ന് ജിൻഡോ ആണ്. ജിൻഡോ തീർച്ചയായിട്ടും പോയിന്റുകൾ കുറച്ചാണ് ഇടുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഗബ്രി കയറി ഉടക്കുന്നുണ്ട്. അപ്പോൾ പേഴ്സണൽ ഗ്രഡ്ജാണ് യൂസ് ചെയ്യണമെന്ന് ഗബ്രി പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വിഷയങ്ങൾ പിന്നെയും വീട്ടിനെ ഒരു സംഘർഷഭരിതമായ രീതിയിലേക്കാണ് രണ്ടാമത്തെ എപ്പിസോഡ് പറഞ്ഞു തീർക്കുന്നത്. മൂന്നാം തീയതിയിലെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ രണ്ടാം തീയതിയിലെ വീട് എങ്ങനെയാണ് സംഘർഷഭരിതമായത് ആ സിറ്റുവേഷനിൽ നിന്നാണ് മൂന്നാം തീയതിയിലേക്ക് കുടുംബം അല്ലെങ്കിൽ ആ വീട് തുടങ്ങുന്നത്. അപ്പോൾ തുടക്കം തന്നെ ഗബ്രി നടന്നു പോകുന്നവരുടെ കൈ പവർ ടീമിൻ്റെ മണിയിൽ പവർ മണിയിൽ കൈ കൊണ്ടു അല്ലെങ്കിൽ കൈ കൊണ്ട് അണിച്ച് കാട്ടി. അപ്പോൾ ജിൻഡോ കേട്ടു. അതുകൊണ്ട് ജിൻഡോൻ്റെ പരാതിയാണ് ആദ്യം പറഞ്ഞത് ഗബ്രി കയറി. അപ്പോൾ അതിന് പകരമായിട്ട് പത്ത് ഏത്തം ഇടണമെന്ന് പറഞ്ഞു. പക്ഷെ ആ ശിക്ഷ തീരുമാനിച്ച സമയത്ത് അർജുനും അതുപോലെ റെസ്മിനും മാത്രമായിട്ട് ഒറ്റക്കെട്ടായിട്ട് എടുക്കുന്ന തീരുമാനമായിട്ട് നമുക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കുക. ജിൻഡോ പറയുന്ന ഒരു സംഭവം അല്ലെങ്കിൽ ജിൻഡോനെ അവർ അംഗീകരിക്കാത്ത ഒരു രീതിയിലായിട്ട് നമുക്ക് സാധിക്കുന്നത് അത് വളരെ മോശമാണ്. പവർ ടീം ആകുമ്പോൾ മൂന്ന് പേരുണ്ട്. അപ്പം മൂന്ന് പേരെയും നമ്മൾ തീരുമാനം എടുക്കാൻ വേണം. ആ കാര്യത്തിൽ ഇത്തിരി മോശമായ രീതിയിലാണോ എന്ന് നമുക്ക് തോന്നിപ്പോകും. രണ്ടാമത്തെ കംപ്ലൈൻറ്റ് ടാസ്ക് അത് മോർണിംഗ് തന്നെ പറയുന്നത് തലേ ദിവസം ജിൻഡോ ക്ലീനിങ് നടന്നുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കലും ബാത്റൂം ക്ലീൻ ചെയ്യുന്ന സമയത്ത് ചൂല് ബാത്റൂം ക്ലീൻ ചെയ്യുന്ന ചൂലെടുത്ത് അടുക്കളയിൽ കൊണ്ടുവച്ചു. അത് കത്തി ഉപയോഗിച്ച് കട്ടി ഉപയോഗിച്ചു, അതേപോലെ തന്നെ ടേബിളിൻ്റെ മുകളിൽ വെച്ചു. അതിനും പകരമായിട്ട് ശിക്ഷ കൊടുക്കണം എന്നാണ് ഗബ്രി പറയുന്നത്. അപ്പോൾ ആ ഒരു സംഭവത്തിൽ അപ്പം തന്നെ ജിൻഡോ പറഞ്ഞത് ക്ഷമ പറഞ്ഞിരുന്നു. അത് സംബന്ധമായിട്ട് വിഷയം തുടങ്ങിയെങ്കിലും അവിടെ മീറ്റിംഗ് വിളിച്ച് ഈ മീറ്റിംഗ് തുടങ്ങുന്നതിന് മുമ്പ് പവർ ടീം ജാസ് കുളിക്കാൻ പോയി ജാസ്മിനെയാണ് കൊണ്ടിരുത്തിയത്. അപ്പോൾ ജാസ്മിൻ കുളിക്കാൻ പോകുമ്പോൾ തീർച്ചയായിട്ടും കുറച്ച് ഡ്രസ്സുകളുണ്ട്. അപ്പോൾ അത് ടർക്കിയിൽ പൊതിഞ്ഞ് ബാക്ക് സൈഡിൽ വെച്ചിട്ടുണ്ടായി. പക്ഷേ ഈ ചർച്ചയ്ക്കിടയിൽ ജിൻഡോ ഈ എനിക്ക് തോന്നുന്നു അവിടെ ഗെയിം കളിച്ചതാണോന്ന്. കാരണം ഈ ചർച്ച ഒന്ന് ട്വിസ്റ്റ് ചെയ്യാനായിട്ട്, ഒന്ന് മാറ്റി പിടിക്കാനായിട്ട് പെട്ടെന്ന് ജിൻഡോ ഈ പറയുന്നതിൻ്റെ ഇടയിൽ ചിലപ്പോൾ ഒന്ന് കയറി ഒന്ന് ഇതാവണ്ടേ, അതിന് വേണ്ടിയിട്ട് ബാക്കിലിരുന്ന ഈ ഡ്രസ്സിൻ്റെ അത് അടിവസ്ത്രങ്ങൾ ഈ പുറത്ത് ടേബിളിൽ സോഫയിൽ വെച്ചു എന്ന് പറഞ്ഞൊരു സംഭവം ജിൻഡോ പുറത്തിറക്കുന്നുണ്ട്. പക്ഷെ അതെനിക്ക് ഒരു രസമായിട്ട് തോന്നിയില്ല. കാരണം കുളിക്കാൻ പോയ ആളെ കൊണ്ട് വിളിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായ ഡ്രസ്സ് അത് വെറുതെ ഓപ്പണായിട്ട് ഇട്ടേക്കല്ലായിരുന്നു ജാസ്മിൻ ചെയ്തത്. അതൊരു ടർക്കിയിൽ പൊതിഞ്ഞാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അത് ജിൻഡോ ചെയ്തത് ശരിയായെന്ന് എനിക്കും തോന്നുന്നില്ല. പക്ഷേ പുറത്ത് ഗബ്രിയനെയും അതേപോലെ തന്നെ ജാസ്മിനെയും തീരെ അഭിപ്രായമില്ലാത്തത് കൊണ്ട് ജനങ്ങൾക്ക് എന്തായാലും ജിൻഡോനെ ആയിരിക്കും സപ്പോർട്ട് ചെയ്യുക. കാരണം ആ സമയത്ത് ഉണ്ടാവുന്ന സിറ്റുവേഷൻ ജാസ്മിൻ വളരെ മോശം രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അത് സംസാരിക്കുന്നൊരു മാന്യമായ രീതിയിൽ സംസാരിക്കും. ഇത് കഴിഞ്ഞ് ഗബ്രി നോക്കിയിരിക്കുകയാണ് എന്താണെന്ന്. അപ്പോൾ ആര് ജിൻഡോൻ്റെ അടുത്ത് വന്നാൽ അപ്പോൾ ഗബ്രി ഓടിപ്പോയി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗബ്രിയുടെയും ഒരു ഗെയിം വളരെ മോശം. അല്ലാത്ത സമയത്ത് അവിടെ പോയിരിക്കും, അതൊക്കെ വളരെ മോശം ഗെയിം. അങ്ങനെ ഇന്നലത്തെ, അതായത് രണ്ടാം തീയതി അവസാനിച്ച എപ്പിസോഡിനെക്കാളും ഒന്നും കൂടി ചൂട് പിടിച്ച രീതിയിലാണ് മൂന്നാം തീയതിയിലേക്ക് കുടുംബം കടന്നു പോകുന്നത്. അത് ഗെയിം ടൈറ്റായി ടൈറ്റായി പോകുന്നു എന്ന് വേണമെങ്കിൽ ഒരു തരത്തിൽ പറയാം. മോർണിംഗ് കംപ്ലൈൻറ്റ് ജിൻഡോ ആദ്യം ഗബ്രിക്കെതിരെ ആരോപിച്ചെങ്കിലും പിന്നത്തെ കംപ്ലൈൻറ്റ് ഗബ്രി ജിൻഡോയ്ക്കെതിരെ പറയും. അതിനുശേഷം ജിൻഡോ ഈ ടോപ്പിക്കിൻ്റെ കംപ്ലൈൻറ്റ് ഇടയിൽ പോയി ജാസ്മിൻ്റെ അവിടെ വെച്ചിട്ട് ഡ്രസ്സിനെ കുറിച്ച് പറഞ്ഞില്ല. ലാസ്റ്റ് അതൊരു ഇന്നർ ടോപ്പിക്കായിട്ട് മാറി ബിഗ് ബോസ് ഹൗസിലെ. ഈ ഇന്നർ ടോപ്പിക്ക് അവിടെ തീരുന്നില്ല. ഈ സംസാരം ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ നീണ്ട് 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 ഇങ്ങനെ പുകഞ്ഞ് പുകഞ്ഞ് പോയി നിൽക്കുക. അതിൻ്റെ ഇടയിൽ ഭക്ഷണം ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിലും ജാസ്മിൻ ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട് അടുക്കളയിൽ, ജിൻഡോ സൈഡിൽ പോയിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലും ജാസ്മിൻ പറയുന്നുണ്ട്, നമ്മൾ ഈ കാക്കയായിട്ട് കരുതിയിട്ട് നമ്മളെ വേറെ സ്നേഹിച്ച് കൂടെ നിന്നിട്ട് വേറെ തരത്തിൽ കുതുകാല് വിട്ടും അങ്ങനെ എന്തോ ഒക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ജിൻഡോ പറയുന്നുണ്ട്, നീ മോർണിംഗ് പറഞ്ഞത് നിന്റെ ഇന്നർ പൊക്കി നോക്കിയെന്നാണ്, അത് നീ വ്യക്തമാക്കണം, അല്ലെങ്കിൽ അത് വീഡിയോ ഔട്ട് പോകുമ്പോൾ ജനങ്ങൾക്ക് തോന്നും ഞാൻ നിന്റെ ഇന്നറാണ് പൊക്കി നോക്കിയെന്ന്. ഇന്നറല്ല, ഞാൻ നിന്റെ ഇന്നറല്ല പൊക്കി നോക്കിയത്, നീ അവിടെ വെച്ചിരിക്കുന്ന വസ്ത്രങ്ങൾ അവിടെ ആ ടർക്കി മൂടി വെച്ച വസ്ത്രമാണ് ഞാൻ പൊക്കിയത്, അല്ലാണ്ട് ഇന്നറല്ല എന്ന് ജിൻഡോ പറയുന്നുണ്ട്. അത് ചിലപ്പോൾ ഒരു പോയിന്റാണ്. അല്ലെങ്കിൽ പെട്ടെന്ന് ബിഗ് ബോസ് കൂടുതലും ആളുകൾ കാണുന്നത് ട്വൻറ്റി ഫോർ അവർ കാണുന്ന ആൾക്കാർ കുറവായിരിക്കാം.
കൂടുതലും ഈ അല്ലെങ്കിൽ എപ്പിസോഡ് വരുമ്പോൾ എപ്പിസോഡും കാണുന്നവർ കുറവായിരിക്കാം. കൂടുതലും സോഷ്യൽ മീഡിയയിൽ വരുന്ന ചെറിയ ചെറിയ ക്ലിപ്പിങ്സ് ആയിരിക്കാം കൂടുതലും ആളുകൾ ബിഗ് ബോസ് കാണുന്നത്. അല്ലാതെ ഒരു ഫുൾ ടൈം വാച്ചറായിട്ട് കാണുന്നവർ വളരെ കുറവായിരിക്കുള്ളൂ. അങ്ങനെ കാണുന്നവർ മത്സരാർത്ഥികളുടെ ഫാമിലികൾ ചിലപ്പോൾ കാണുന്നുണ്ടാകും, അവർ തന്നെ കാണുമെന്നറിയില്ല. അല്ലാത്തവർ വളരെ കുറച്ച് പേര് മാത്രം ബിഗ് ബോസ് കാണുന്നുണ്ടാവും. കൂടുതലും ക്ലിപ്സാണ് ബിഗ് ബോസ്, ഈ ക്ലിപ്പിങ്ങുകൾ, ചെറിയ ചെറിയ ക്ലിപ്സുകൾ സോഷ്യൽ വരുന്ന, അതായത് ചെറിയ ചെറിയ ക്ലിപ്പുകൾ സോഷ്യൽ മീഡിയയിൽ വരുന്നതാണ് ആളുകൾ കൂടുതലും കാണാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നോക്കുമ്പോൾ ജിൻഡോ ഇന്നർ പൊക്കി നോക്കിയെന്ന് പറഞ്ഞൊക്കെ പറഞ്ഞൊരു ക്ലിപ്പൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് ജിൻഡോയ്ക്ക് ഒരു ബാഡ് ഇമ്പ്രഷൻ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ടായിരിക്കണം അതിനെ ക്ലിയർ ചെയ്തത്. ആ സമയത്തും ജാസ്മിൻ പൊട്ടിത്തെറിക്കണം. ജാസ്മിൻ അതായത് ഒരാൾ പറയാവുന്ന, അതാണ് പറഞ്ഞത്, നമ്മളൊക്കെ ഒരു ബിഹേവിയർ ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരാളുടെ തവം പുറത്തു വരും. അപ്പോൾ ജാസ്മിൻ എന്നൊരു വ്യക്തി എന്താണ് എന്ന് മറ്റുള്ളവർക്ക് കാണാൻ ഒരു അവസരം അതാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജാസ്മിൻ്റെ പേഴ്സണലായിട്ട് ഒത്തിരി വിഷയങ്ങൾ അവിടെയുണ്ട്. അപ്പോൾ ആ സംഭവങ്ങളിലേക്കൊക്കെ കണക്ട് ചെയ്യുമ്പോൾ വേണമെങ്കിൽ ഞാൻ മാത്രം അറിഞ്ഞുള്ളൂ എന്ന് വേണമെങ്കിൽ എടുക്കാം. ഓടി രക്ഷപ്പെട്ടവരെല്ലാം രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ കല്യാണം ഉറപ്പിച്ചൊക്കെ വെച്ചിരിക്കുകയാണ്. ആ വരനും ഇതൊക്കെ കാണുന്നുണ്ടാവും എന്ന് ജാസ്മിൻ ഒരു സെക്കൻഡ് പോലും തിങ്ക് ചെയ്യുന്നില്ല. അതൊക്കെയാണ് വിഷയം. നമ്മൾ ഈ റിയാലിറ്റി ഷോയുടെ ഷോ കഴിഞ്ഞ് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് വരുമ്പോൾ നമ്മൾ കാട്ടിക്കൂട്ടിയ ക്ലിപ്പുകളും വീഡിയോസൊക്കെ ഇപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോഴും നിലനിൽക്കും. അപ്പോൾ നമുക്കുണ്ടാവുന്ന കുറച്ച് കാര്യങ്ങൾ നല്ല രീതിയിൽ ഗെയിം കളിക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു പോസിറ്റീവാണ്. പക്ഷെ മോശം രീതിയിൽ ഗെയിം ആര് കളിക്കുന്നോ അതൊക്കെ ഈ ഇതിൽ ക്ലിപ്സായിട്ട് നിൽക്കും. അപ്പോൾ അതൊക്കെ ഒരു മോശം ആയിരിക്കുക പോകാൻ ചാൻസ് കൂടുതലും. ശ്രീതുവിൻ്റെ ഗെയിം ഗെയിം കളിക്കുന്നില്ല, പക്ഷെ ആരും വെറുപ്പിക്കാതെ എല്ലായിടത്തും സ്പേസ് കണ്ടെത്തുന്ന കണ്ടെത്തുന്നതായിട്ട് എനിക്ക് തോന്നി. ശ്രീതുവിൻ്റെ മോശമായ വർത്തമാനങ്ങളൊന്നും ശ്രീതു പറയുന്നില്ല. അപ്സരയും ഒരു പരിധി വരെ അങ്ങനെ പറയുന്നില്ല. അപ്സര നല്ലൊരു ക്യാപ്റ്റനായിരുന്നു. ആസ് എ ജാൻമണി ഒരു നല്ലൊരു ക്യാപ്റ്റനാണെന്ന് വെച്ചാൽ എനിക്കത്ര ഇഷ്ടമായിട്ട് തോന്നിയില്ല. പിന്നെ മോശം ഗെയിം കളിക്കുന്നത് ഈ ഇതുവരെ തുടങ്ങിയതിൽ ഇപ്പോഴും മോശം ഗെയിം കളിക്കാൻ ഞാൻ പറയുന്നത് ഒന്ന് ജാസ്മിൻ, രണ്ട് ഗബ്രി, മൂന്ന് റസ്മിൻ, നാല് ജിൻഡോ. ജിൻഡോ ഇവരുടെ അത്രയ്ക്കും മോശമല്ല. റസ്മിൻ്റെയും അല്ലെങ്കിൽ ഗബ്രിയുടെയും ജാസ്മിൻ്റെ അത്രയ്ക്കും മോശമായിട്ടല്ലെങ്കിലും ജിൻഡോ കുറച്ചൊക്കെ മോശം ഗെയിമുകൾ കളിക്കുന്നുണ്ട്. പക്ഷേ ഇവർ ഈ മൂന്ന് നാല് പേര് തന്നെയായിരിക്കാം ചിലപ്പോൾ ബിഗ് ബോസ് ഹൗസിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ബാക്കിയുള്ളവരൊക്കെ ഒരു കാരണമില്ലാത്ത കാര്യത്തിന് വെറുതെ വരുന്നു പോകുന്നു. പിന്നെ നമ്മുടെ കരച്ചിൽ പുത്രി ഡെയിലി കരയുന്നു, ഇരിക്കുന്നു, എനിക്കുന്നു. അപ്പോൾ നോറേ നോറ കരച്ചിൽ മാത്രമേ ഉള്ളൂ. ഗെയിം കളിക്കുന്നില്ല, പണിയെടുക്കാൻ പറഞ്ഞാൽ പണിയെടുക്കാൻ പണിയെടുക്കുന്നില്ല, എന്നും അസുഖങ്ങളും കാര്യങ്ങളും മാത്രം. അപ്പോൾ അതൊരു സുഖമായിട്ട് തോന്നില്ല. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ നന്ദി, നമസ്കാരം, ബായ്.